David said a statement like this. With you. Yes, with you, I will go against horses. With you, I will jump over this wall. നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ ആ വാക്യത്തിന്റെ അർത്ഥം? പറഞ്ഞിരിക്കുന്നത് നേരെ വല്ലാത്ത സാമഗ്രികളുമായി ഒരു കൂട്ടം പട്ടാളം നിൽക്കുമ്പോൾ യാതൊന്നുമില്ലാതെ ഒരു മനുഷ്യൻ അവരുടെ ഇടയിൽ ഓടിക്കയറുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപക്ഷേ അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയത്തില്ല അതുപോലെയാണ് പറഞ്ഞിരിക്കുന്നത് പട Yes, it is unacceptable for us to walk into an army, but that is what David is saying, I will run against an army of horses. Yes, David's faith that the Lord of Horses is with him and he can go against this army. എന്റെ ദൈവം വലിയവനാണ് എന്റെ ദൈവം വലിയവനാണ് നിൽക്കുന്ന എന്റെ കർത്താവ് വലിയവനാണ് എന്റെ എന്റെ പ്രശ്നത്തെക്കാൾ എൻ്റെ പിഷാജിന്റെ ശക്തികളെക്കാളും അത്ഭുതം ചെയ്യുന്നവനാണ് മഹത്വം കൊടുക്കുക ഈ പകലൊരു വിശ്വാസത്തോടെ പറഞ്ഞു ുഭവിക്കുന്ന രോഗശക്തികളായിരിക്കും Wonderful.